ഉള്ളത്.
CPM-ന്റെ മുതിർന്ന നേതാക്കൾ തമ്മിലുള്ളൊരു ചേരിപ്പോര്, തുറന്ന പരസ്യമായിട്ടുള്ള പ്രസ്താവനകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു ഇതിനകത്ത്.
അതൊരു ചേരിപ്പോരുമല്ല. നിങ്ങൾ മാധ്യമങ്ങൾ വന്ന് ചോദിച്ചു, ഒരു അഭിപ്രായം പറഞ്ഞു.
അല്ല, പരസ്യമായിട്ടുള്ള പ്രസ്താവനകളാണ്.
സ്വാഭാവികമായും അത് ഞങ്ങളൊക്കെ എന്താ വെച്ചാൽ നിങ്ങളൊക്കെ കുറച്ചും കൂടി ഈ നല്ല നിലയിൽ കാണുന്നത് കൊണ്ട് നിങ്ങളൊക്കെ വന്ന് പറയുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയും.
അല്ല, മുതിർന്ന നേതാവ് ജി സുധാകരൻ പറഞ്ഞത് സൈബർ ആക്രമണം നേരിട്ടു എന്നാണ്.
ജി
അതായത് സ്വന്തം പാർട്ടി അണികളുടെ കയ്യിൽ നിന്ന്.
സുധാകരനും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. ഓരോ നേതാക്കളും അവരവരുടെ അഭിപ്രായങ്ങൾ പറയും. അതൊന്നും ഒരു പാർട്ടി വിരുദ്ധമായിട്ടുള്ളതേ അല്ല, പാർട്ടിയെ ക്ഷീണിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളതേയല്ല. അവരെല്ലാം ആഗ്രഹിക്കുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലില്ലെങ്കിൽ, മാർക്സിസ്റ്റ് പാർട്ടി ഇല്ലെങ്കിൽ എന്താകുമായിരുന്നു കേരളം? കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വളർന്നു വന്നില്ലായിരുന്നുവെങ്കിൽ ഈ ഭൂപരിഷ്കരണം നടപ്പിലാകുമോ? ഇന്നത്തെ കേരളം സൃഷ്ടിക്കാൻ കഴിയുമായിരുന്നോ?
അല്ല
ഇന്നത്തെ കേരളം സൃഷ്ടിച്ചത് ഇടതുപക്ഷമാണ്.
അല്ല ജനേട്ടാ, അതെ, ജി സുധാകരൻ വേദി പറഞ്ഞതേ സ്വർണ്ണപ്പാളി കക്കുന്നതിലും കേരളം നമ്പർ 1 ഒക്കെയാണ്. അതൊക്കെ പാർട്ടി വിരുദ്ധമായ പ്രസ്താവനകളല്ലേ?
അതൊന്നും പാർട്ടി എങ്ങനെയാണ് പാർട്ടി വിരുദ്ധമാകുന്നത്?
കേരളം നമ്പർ 1 ആരോഗ്യ മേഖലയിൽ നമ്പർ 1, വിദ്യാഭ്യാസത്തിലും നമ്പർ 1 എന്ന് പറയുമ്പോഴേ ഈ
സർക്കാരിനെതിരെ കൂടിയുള്ള പരാമർശങ്ങളല്ലേ?
കേരളത്തിൽ ഒരു മഹാകള്ളത്തരം, ഒരു ആസൂത്രിതമായ കള്ളത്തരം നടന്നു sabarimala യിൽ.
സ്വർണ്ണപ്പാളി കട്ടതിൽ നമ്പർ 1 എന്നൊക്കെ പറയുന്നത്
ആ sabarimala യിൽ നടന്ന സംഭവങ്ങൾ പുറത്തു കൊണ്ടുവന്നു. അതോടുകൂടി ഗവൺമെൻറ് ശക്തമായ നിലപാട് സ്വീകരിച്ചില്ലേ? ഇത്തരത്തിൽ ഒരു പ്രവണതയും ഇവിടെ ഗവൺമെൻറ് വെച്ച് പൊറുപ്പിക്കില്ല. അതാ ഗവൺമെൻറ്.
ഒരു മുതിർന്ന നേതാവേ ഇങ്ങനെ ഒരു പ്രസ്താവനയൊക്കെ നടത്തുന്നത് സർക്കാരിന് ലാഭം ഇറങ്ങാൻ വേണ്ടിയാണ്.
ഒരു മുതിർന്ന നേതാവ് അതെ. ഇതിനു മുമ്പ് ഇതുപോലെ ഏതെങ്കിലും അമ്പലം കണ്ടുപിടിച്ചിട്ടുണ്ടോ ആരെങ്കിലും കേരളത്തിൽ? ഇപ്പോഴാണ് വലിയൊരു കൊള്ള മനസ്സിലായതും കണ്ടുപിടിക്കുന്നതും. അതോടുകൂടി കേരളത്തിലെ ഗവൺമെൻറ്റും ജനങ്ങളും ഒരേ അഭിപ്രായത്തിലല്ലേ, ശക്തമായ നടപടി സ്വീകരിക്കുകയല്ലേ? അതിനെല്ലാം എന്തിനാ ദുർവ്യാഖ്യാനിക്കുന്നത്?
നേരിട്ട് അതായത് ജി സുധാകരൻ പറഞ്ഞത് തുടർച്ചയായി തന്നെ പാർട്ടിയിൽ നിന്ന് അവഗണിക്കുകയാണ്, അതിന് നേതൃത്വം നൽകിയത് സജി ചെറിയാൻ ഉൾപ്പെടെയുള്ള മറ്റ് നേതാക്കളാണെന്ന് തുറന്നു പറയുകയാണ്. അപ്പോൾ അങ്ങനെ അവഗണിച്ചിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി പരിശോധിക്കേണ്ടതല്ലേ? CPM-ന്റെ ഒരു മുതിർന്ന നേതാവ് ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ നടത്തുമ്പോൾ.
ഇതിൽ സുധാകരൻ പറഞ്ഞത് എന്താണെന്നും അതിൻ്റെ ഉദ്ദേശം എന്താണെന്നും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നല്ല പത്രപ്രവർത്തകരല്ലേ, അദ്ദേഹത്തോട് തന്നെ ഒന്ന് വിളിച്ച് ചോദിക്കുക. അദ്ദേഹത്തിൽ നിന്ന് തന്നെ ആ മറുപടി പ്രതീക്ഷിക്കാം. അദ്ദേഹം ഏത് സാഹചര്യം എന്ത് പറഞ്ഞു എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഈ കേട്ട് വർത്തമാനത്തിൻ്റെ മേലെ എന്നെ പോലെയുള്ള ഒരാൾ ഒരു മറുപടി പറയുന്നത് ശരിയായിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ മാധ്യമ സുഹൃത്തുക്കൾ, നിങ്ങൾക്കവിടെ നിങ്ങളുടെ എല്ലാം ഈ മാധ്യമങ്ങളും അവിടെയുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ നല്ല വിശുദ്ധന്മാരായിട്ടുള്ള ചെറുപ്പക്കാരൊക്കെ മാധ്യമരംഗത്ത് അവിടെയുണ്ട്. അവരോട് പറയൂ, സുധാകരന് പറയാം പാർട്ടി അല്ല അല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്താ പറഞ്ഞത്, എന്ത് കാര്യം, എന്താ അതെല്ലാം പറഞ്ഞാൽക്കല്ലേ അറിയൂ.
പാർട്ടി ചട്ടക്കൂട് അനുസരിച്ച് ഇങ്ങനെ തുറന്നു പറയുന്നത് ശരിയാണോ?
ഈ ജി
അത് നിങ്ങൾ അദ്ദേഹത്തോട് പോയി ചോദിക്കൂ.
സുധാകരനെതിരെയുള്ള സൈബർ ആക്രമണമെങ്കിലും തള്ളിപ്പറയേണ്ടതല്ലേ?
ഈ സൈബർ ആക്രമണം ഈ കാലഘട്ടത്തിൽ ഒരു രീതിയായി വന്നിരിക്കുകയാണ്. എന്തും പറയാം, എന്തും വിളിച്ചു പറയാം. ഇതെല്ലാ പരിധികളും ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ സൈബർ ആക്രമണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ തെറ്റുകളെയും ആരും ന്യായീകരിക്കാൻ പുറപ്പെടരുത്. ഇത് നമ്മുടെ നാടിനെ അങ്ങേയറ്റം അബദ്ധത്തിലേക്കും അപകടത്തിലേക്കും കൊണ്ട് ചെന്നെത്തിക്കും. നിങ്ങളും അതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സൈബർ ആക്രമണം ഈ നവമാധ്യമ രംഗത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റായ രീതികളെ നിങ്ങളും പ്രചരിപ്പിക്കുക. ഇപ്പോഴെന്താ പലരുടെയും, നിങ്ങൾ ഈ സമരമുഖത്ത് തന്നെ, നിങ്ങൾ ഞാനത് പല സ്ഥലത്തും പറഞ്ഞതാണ്, സമരത്തിന് ഉശിര് കൂടണമെങ്കിൽ നിങ്ങൾ കുറച്ചാൾ വേണം ആളെ. അപ്പം പിന്നെ കാള് ഭൂവും കിടക്കും നിങ്ങൾ പോകുന്നവരെ ജോറ് സമരം, നിങ്ങൾ പോയി കഴിഞ്ഞാൽ അതോടുകൂടി അയാൾ എഴുന്നേറ്റ് പോകും. ഇങ്ങനെ ഒരു പ്രവണത വന്നിരിക്കുകയാണ്. അതുകൊണ്ട് അത്തരം പ്രവണതകളെ ഒന്നും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്. ഓരോന്നിൻ്റെയും വസ്തുതയും ഉള്ളടക്കവും മനസ്സിലാക്കി ജനങ്ങൾക്ക് പക്ഷത്ത് നിന്നുകൊണ്ട് വാർത്തകൾ കൊടുക്കുക, പ്രചരിപ്പിക്കുക.
അല്ല, അത്തരം ഒരു പ്രവണതയാണ് ജി സുധാകരന്റെ ഭാഗത്തുനിന്നുണ്ടായെന്നാണോ താങ്കൾ പറഞ്ഞതിന്റെ ഉദ്ദേശം?
അത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കാതിരിക്കുക.
അല്ല, ഇതൊക്കെ പാർട്ടി
ഏതിനെയും ഇങ്ങനെ ചേർത്ത് പിടിച്ച് വർത്തമാനം പറയുന്നതും ഒരു നല്ല മാധ്യമ പ്രവർത്തനമല്ല.
അല്ല, ജി സുധാകരൻ പറയുന്നത് മാധ്യമങ്ങൾ ശ്രദ്ധിക്കാതിരിക്കാന്നാണോ പറഞ്ഞത് ഉദ്ദേശം?
ഞാൻ പറയുന്നത് നിങ്ങൾ അതും ഇതും വേറെ വേറെയാണ് വിഷയം.
ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്.
ഞാൻ പറഞ്ഞിരിക്കുന്നത് പൊതുവായിട്ടുള്ള സൈബർ ആക്രമണത്തെക്കുറിച്ചാണ്. നിങ്ങൾ ഉടനടി അതിനെ സുധാകരൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയേ.
ജയരാജ്, ജി സുധാകരനെതിരെ
അതാണ് ഒരു നേരെയുള്ള രാഷ്ട്രീയം അല്ലെങ്കിൽ നേരെയുള്ള മാധ്യമ പ്രവർത്തനമാകാത്തത്. നേരെയുള്ള സത്യസന്ധമായ മാധ്യമ പ്രവർത്തനം നടത്തൂ.
അല്ല, ജി സുധാകരൻ തന്നെ വാർത്താ സമ്മേളനം വിളിച്ചു, മാധ്യമങ്ങൾക്ക് നേരിട്ടും
നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കൂ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക്,
തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ പാർട്ടി ഇതൊന്നും ശ്രദ്ധിക്കാറില്ല.
ഞാനിവിടെ കണ്ണൂരാണ്, അദ്ദേഹം ആലപ്പുഴയാണ്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹം എല്ലാ കാര്യവും പറയും. നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹം പറയും.
ജയരാജ്, ജി സുധാകരനെതിരെ സൈബർ ആക്രമണം നടത്തുന്നത് പാർട്ടി അണികൾ തന്നെയാണ്.
എനിക്ക് അതിൽ ആരാ നടത്തിയെന്നുള്ളത് നോക്കാതെ, ആരാണെന്നറിയാതെ അതിനൊരു മറുപടി പറയാൻ എനിക്ക് സാധിക്കില്ല. നിങ്ങൾക്ക് ഒരു ഒറ്റ അക്ഷരത്തിൽ പറയാം അത് മാർക്സിസ്റ്റുകാരാണ് എന്നാൽ അതൊരു രാഷ്ട്രീയമാണ്. ഞാനത് വിശ്വസിക്കുന്നില്ല. ഒരു പാർട്ടി സഖാവും പാർട്ടിക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു നടപടിയും സ്വീകരിക്കില്ല.
ഞാനിപ്പം സ്വർണ്ണപ്പാളി കവർച്ചയിൽ ഒരു പ്രതിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, unnikrishnanpotty അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
ആ ആ
തുടർ അറസ്റ്റുകൾ ഉണ്ടാവുക എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും?
പോലീസ് അതിൽ അതിശക്തമായ നടപടി സ്വീകരിക്കും. ഒരു കുറ്റവാളിയെയും രക്ഷപ്പെടാൻ ഗവൺമെൻറ് സമ്മതിക്കില്ല. അത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ നടക്കുകയാണ്. വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ട്, പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. devaswom board സംബന്ധിച്ച നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇതിനെല്ലാം സസൂക്ഷ്മം നിരീക്ഷിച്ച് ശക്തമായ നടപടി സ്വീകരിക്കും. ഒരു ക്ഷേത്ര വിശ്വാസികളുടെ ക്ഷേത്ര വിശ്വാസത്തെ അലങ്കോലപ്പെടുത്താൻ ആരും സമ്മതിക്കില്ല.